വാർത്തകൾ തുടരുന്നു. തോടന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം 3 ദിവസം പിന്നിടുമ്പോൾ സംഘാടക മികവിൽ ഏറെ ശ്രദ്ധ നേടുകയാണ്. 11 മുതൽ 14 വരെ വില്യാപ്പള്ളി MJ vocational higher secondary സ്കൂളിൽ വിവിധ വേദികളിലായാണ് കലോത്സവം നടന്നുവരുന്നത്.
ഏഴ് വേദികളിലും 17 റൂമുകളിലുമായി 300-ഓളം ഇനത്തിൽ 4 ദിവസങ്ങളിലായി 4000-ത്തോളം പ്രതിഭകളാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. 68 എൽപിയും 18 യുപിയും 5 വീതം ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗമാണ് തോടന്നൂർ ഉപജില്ലയിൽ മത്സര രംഗത്ത് ഉള്ളത്. മഹാത്മാഗാന്ധിയെ ഓർമ്മപ്പെടുത്തുന്ന ഏഴു വേദികളിലായാണ് മത്സരം നടക്കുന്നത്. മത്സര ഇനത്തിൽ പുതുതായി മംഗലക്കളി, പണിയ നൃത്തം, ഇരുള നൃത്തം എന്നിവയും നടന്നു.
ഇവിടെയുള്ള കുട്ടികളുടെ എല്ലാ തരത്തിലുള്ള ടീമുകളും ഒക്കെ തന്നെ ഒന്നിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ട് എല്ലാവരുടെയും ഒത്തൊരുമയോടുകൂടിയാണ് ഈ ഒരു കലോത്സവം ഇവിടെ നടക്കുന്നത്. ഏകദേശം 3500-ഓളം കലാപ്രതിഭകൾ ഇവിടെ മാറ്റുരക്കുകയാണ്. വളരെ ഇത്രയധികം അച്ചടക്കത്തോടു കൂടിയും അതേപോലെ തന്നെ ഐക്യത്തോടു കൂടിയും സാഹോദര്യത്തോടു കൂടിയും അധ്യാപകന്മാരായാലും വിദ്യാർത്ഥികളായാലും അതേപോലെ നാട്ടുകാരായാലും ഒത്തൊരുമിച്ചിട്ടുള്ള ഒരു കലോത്സവം വളരെ അപൂർവമാണ് എന്നാണ് പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്.
തോടന്നൂർ സബ് ജില്ലയുടെ ഫെസ്റ്റിവൽ കമ്മിറ്റിയുടെ കൺവീനറാണ്. അതായത് തോടന്നൂരിന്റെ ഒരു പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടുകൊണ്ട് അത് 4 ദിവസത്തെ മേള, ഇതിൽ ഇന്ന് രണ്ടാം ദിവസമാണ്. 2 ദിവസത്തെ മേള കഴിഞ്ഞു, ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ മേളയുടെ ഒരു സംഘാടന മികവാണ് ഏറ്റവും ശ്രദ്ധേയം. എല്ലാ കമ്മിറ്റികളും വളരെ മനോഹരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. അതിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രോഗ്രാം കമ്മിറ്റി അതിന്റെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനം, അതായത് ഓരോ ഇനങ്ങളിലും വളരെ കൃത്യമായ ആസൂത്രണത്തിലൂടെ നടത്താക്കുന്ന പദ്ധതികളാണ് ഈ ഒരു സ്റ്റേജ് സജ്ജീകരണം ഉൾപ്പെടെ നടത്തുന്നത്. മാത്രമല്ല, ഇതിൽ 3500-ഓളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ ഏഴോളം സ്റ്റേജുകളും 15 റൂമുകളിലുമായാണ് പരിപാടി നടത്തുന്നത്. ഇതിൽ 10,000-ത്തിലേറെ പേർ ആൾക്കാരാണ് ഭക്ഷണം ഈ 4 ദിവസങ്ങളിലായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ഈ ഭക്ഷണ കമ്മിറ്റി ഒരുക്കിയിരിക്കുന്നത്. MJ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മേള ഏറ്റെടുത്ത് നടത്തുന്നതിൽ അവർ വളരെ നിർണായകമായ പങ്കാണ് വഹിച്ചത്. തോടന്നൂർ സബ് ജില്ലാ ഫെസ്റ്റിവൽ കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം റൊട്ടേഷൻ അനുസരിച്ചാണ് MJ സ്കൂളിൽ ഈ മേള വന്നിരിക്കുന്നത്. അത് അതിന്റെ ഏറ്റവും ഉത്തരവാദിത്വത്തോടുകൂടി ഏറ്റവും നല്ല രീതിയിൽ, വളരെ നല്ല മികച്ച രീതിയിലാണ് ഈ മേള നടന്നു പോരുന്നത്. ഇവിടെ മൊത്തത്തിൽ ഇതിന്റെ ഒരു സംഘാടന മികവ് എടുത്തു പറയേണ്ടതാണ്. ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, കുട്ടികളൊക്കെ തന്നെ വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലാണ് മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ വാശിയേറിയ മത്സരമാണെങ്കിൽ പോലും വളരെ ഒത്തൊരുമയോടുകൂടി ഇതിന്റെ റിസൾട്ടുകളെ അംഗീകരിച്ചുകൊണ്ട് വളരെ നല്ല ക്വാളിഫൈഡ് ആയ ജഡ്ജസ് ഒക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർത്തും നിലവാരം പുലർത്തുന്ന ഈ മത്സരത്തിൽ എല്ലാ ജനങ്ങളുടെയും സർവ്വ പിന്തുണ, പോലീസിന്റെ ഒക്കെ വളരെ നല്ല പിന്തുണയുണ്ട്. മാത്രമല്ല, മാധ്യമ രംഗത്ത് ഉള്ള പ്രവർത്തിക്കുന്ന ആളുടെ വളരെ നല്ല പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ടുകളൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ പത്രങ്ങളിലേക്ക് എത്തിക്കാൻ മാധ്യമങ്ങൾ അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. മാധ്യമ വിഭാഗത്തോടുള്ള നന്ദി കൂടി അറിയിക്കാനുള്ള അവസരം ഈ അവസരം ഉപയോഗിക്കുന്നു.